Deedi Damodaran, ഇപ്പോൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ നിർദ്ദേശങ്ങൾ അതിനുശേഷം ഒരു വലിയ മാറ്റം ഉണ്ടായി എന്ന് തന്നെ വേണ്ടേ പറയാൻ? ഇപ്പോൾ സജി നന്ത്യാട്ടായാലും ഈ IC എന്നൊരു സംവിധാനം കൊണ്ടുവരേണ്ടി വന്നു എന്നതിലേക്കൊക്കെ എത്തുന്നുണ്ടല്ലോ. ഇവരൊക്കെ നേരത്തെ നടത്തിയിരുന്ന പ്രതികരണങ്ങളും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരു സംവിധാനമുണ്ട്, മൊത്തത്തിൽ അങ്ങ് ശരിയാക്കുമെന്ന രൂപത്തിലെങ്കിലും ഇവർ പ്രതികരിക്കുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം നിങ്ങളൊരു വിജയമാണ്. ഇപ്പോൾ സ്വാസിക പറയുന്നു IC ഉണ്ടോ എന്ന് പരിശോധിച്ച ശേഷമായിരിക്കും ഒരു സിനിമയിൽ അഭിനയിക്കുക എന്ന്. പോസിറ്റീവായി കാണണ്ടേ, കുറച്ചെങ്കിലും, പതുക്കെയാണെങ്കിലും?
ഇതിലൊരു കൺഫ്യൂഷൻ ഉണ്ട് സ്മൃതി. അതായത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷമല്ല മോണിറ്ററിംഗ് കമ്മിറ്റി ഉണ്ടാക്കുന്നതും IC എന്ന് നിഷ്കർഷിക്കുന്നതും ഒക്കെ. അത് 2013 മുതലുള്ള ഒരു നിയമമാണ്. അത് നടപ്പാക്കാൻ WCC കൊടുത്ത കേസ് ജയിക്കുന്നത് 2022-ലാണ്.
അതെ, അത് ശരിയാണ്. പക്ഷെ സിനിമാ മേഖലയിൽ അങ്ങനെയൊന്നും ഇല്ലായിരുന്നല്ലോ. അതെ.
സിനിമാ മേഖലയിൽ അത് ഉണ്ടാക്കാൻ വേണ്ടി കൊടുത്ത കേസ് ജയിക്കുന്നത് 2022-ലാണ്. അപ്പം മുതലാണ് IC നിർബന്ധമാണ് സിനിമാ സെറ്റുകളിൽ എന്ന് പറയുന്നത്. 24-ൽ നടന്ന സിനിമയിൽ അത് ഉണ്ടാവാൻ സാധ്യതയില്ല, 23-ൽ സാധ്യതയില്ല എന്ന് പറഞ്ഞാൽ അത് തെറ്റ് തന്നെയാണ്. കാരണം കേസ് കൊടുത്ത് ജയിച്ച് അത് നിർബന്ധമാക്കിയതിന് ശേഷം അത് ഉറപ്പുവരുത്താൻ വേണ്ടി ഉണ്ടാക്കിയ രൂപീകരിച്ചതാണ് ഈ മോണിറ്ററിംഗ് കമ്മിറ്റി. IC നേരത്തെ ഉണ്ടാവണം. അത് മലയാള സിനിമയിൽ ഉണ്ടാക്കാൻ വേണ്ടി 2022-ലാണ് നമ്മൾ ആ കേസ് ജയിക്കുന്നത്. അതിനുശേഷം നിർബന്ധമായിട്ടും IC എല്ലാ സിനിമ പ്രൊഡക്ഷൻ ഹൗസിലും വേണം എന്നിരിക്കെയാണ് നമ്മൾ അത് മുഴുവൻ വേവ് ചെയ്തിട്ട് ഇപ്പൊ വീണ്ടും ഇദ്ദേഹത്തിനെ പോലെയുള്ള ആൾക്കാർക്ക് ഫേസ്ബുക്ക് പോസ്റ്റ് ഇടാൻ പറ്റുന്നത്, ഒരു പെൺകുട്ടിക്കെതിരെ കൊടുത്ത പരാതിയിൽ ആ പെൺകുട്ടിയുടെ പേര് ലൈവായിട്ട് പറയാൻ പറ്റുന്നത്, അതിലൊന്നും അത്ഭുതമില്ല. കാരണം സിസ്റ്റത്തിന്റെ ഫെയിലിയർ ആണ് എന്ന് മാത്രമേ അതിന് അർത്ഥമുള്ളൂ. അല്ലെങ്കിൽ ഇവരൊക്കെ നേരാൻ വണ്ണം മാതൃകാപരമായിട്ട് അവർക്ക് ശിക്ഷ കൊടുത്തിരുന്നുവെങ്കിൽ താക്കീത് പോലും ഉണ്ടായിട്ടുണ്ടാവില്ല എന്ന് ഉറപ്പാണ്. കൊടുത്തിരുന്നുവെങ്കിൽ അതിനെങ്ങനെ കണ്ടാൽ പോരാ. ഇപ്പോഴും നമ്മൾ അതൊരു ഔദാര്യമായിട്ടാണ് നമ്മളിപ്പോഴും അതിനെ പറയുന്നത്. ലാഭം എന്നൊക്കെയുള്ള വാക്കുപയോഗിച്ചുകൊണ്ട് പറയാണ്. അത് ഈ എന്തെങ്കിലും ലാഭേച്ഛയോട് കൂടി ചെയ്യേണ്ട ഒരു കാര്യമല്ല മോണിറ്ററിംഗ് കമ്മിറ്റിയിൽ ഇരിക്കുക എന്ന് പറയുന്നതോ, അല്ലെങ്കിൽ ഒരു എംപ്ലോയർ ആയിട്ട് വർക്ക് ചെയ്യുമ്പം നിർബന്ധമായിട്ടും അവർ ചെയ്തിരിക്കേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഇല്ലെങ്കിൽ അതിന് ശിക്ഷകളുണ്ട്. അതിന് എത്ര പേരെ കയ്യിൽ നിന്ന് നമ്മൾ ഫൈൻ വാങ്ങിയിട്ടുണ്ട് ഈ ഡേറ്റ് വരെ? 22-ൽ ജയിച്ച ഒരു കേസിനെ തുടർന്ന് നിർബന്ധമായിട്ടും എല്ലാ പലപ്പോഴും വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ തന്നെ ചില സെറ്റുകളിലേക്ക് കയറി പോവുകയും അവിടെ കടലാസിൽ പേരിന് പോലും മോണിറ്ററിംഗ് IC ഇല്ല എന്ന് തിരിച്ചറിയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. നടപടികളൊന്നും നമ്മൾ എടുത്തിട്ടില്ല. അത് ഇപ്പോഴും ഇപ്പൊ ഞാൻ പറയുന്നത് ഈ കേസ് ഒരു നിമിത്തമായിട്ട് എടുത്തിട്ടെങ്കിലും ഉത്തരവാദിത്വമുള്ള ഒരു ആർട്ടിസ്റ്റാണ് നേരത്തെ സംസാരിച്ചു പോയത്. അവർക്ക് അതിന്റെ ഗൗരവം മനസ്സിലാവുന്നില്ല. പിന്നെ അവര് എന്റെ സെറ്റിൽ അവർ ഇൻടോക്സിക്കേറ്റഡ് ആയിരുന്നു അല്ലെ, ഇത് മറ്റേതെങ്കിലും തൊഴിലിടത്തിൽ പറ്റുമോ? ഒരു സർക്കാർ ഓഫീസിൽ പറ്റുമോ? ഒരാൾ ഇൻടോക്സിക്കേറ്റഡ് ആയിട്ട് മിസ്ബിഹേവ് ചെയ്താൽ ചുരുങ്ങിയ പക്ഷം അയാൾക്ക് സസ്പെൻഷനെങ്കിലും കിട്ടേണ്ടതല്ലേ? എന്താണ് നമ്മൾ ഇവരുടെ നേരെ ഒന്നും ഒരു ആക്ഷനും എടുക്കാത്തത്? ഒരു കാര്യത്തിൽ വലിയ സമാധാനമുണ്ട്. IC എന്ന് പറഞ്ഞത് ഒരു സിനിമയ്ക്കകത്ത് വേണം, അതൊന്നും പോസിബിളേ അല്ല എന്ന് പറഞ്ഞിരുന്ന സ്ഥലത്ത് നിന്ന് കാര്യങ്ങൾ മാറി IC ഒക്കെ വേണമെന്നും അതിന് കൃത്യമായിട്ട് ചില നടപടി ഒക്കെ നമ്മൾ സ്വീകരിക്കേണ്ടതുണ്ട് എന്നൊക്കെ ഇപ്പം ബോധ്യമായി എന്നുള്ളത് വലിയ ആശ്വാസമാണ്. വലിയ പോരാട്ടങ്ങൾക്കൊടുവിലാണെങ്കിൽ പോലും അത് വലിയ ആശ്വാസം തന്നെയാണ്.
ശരി, അതെ.
Debate with Smruthy Paruthikad.